പൂരവുമായി ബന്ധപ്പെട്ട എല്ലാ ആശങ്കകളും പരിഹരിച്ചതായി റവന്യൂ മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ. ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട ദൂരപരിധി അൻപത് മീറ്ററിൽ നിന്നും ആറ് മീറ്ററായി ചുരുക്കിയെന്നും മന്ത്രി.
ആശങ്കയുണർത്തിയ ആനയെഴുന്നള്ളിപ്പിൽ ദൂരപരിധി, ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ്, തോട്ടി ഉപയോഗം, ആന ഉടമകളുടെ എലിഫന്റ് സ്ക്വാഡ് എന്നിവയിൽ എല്ലാം വ്യക്തത വരുത്തിയായിരുന്നു മന്ത്രിയുടെ വിശദീകരണം.
പൂരവുമായി ബന്ധപ്പെട്ട ആനയെഴുന്നള്ളിപ്പിൻ്റെ ചെറുതായ ചില ആശങ്കകൾ ആളുകളുടെ മനസ്സിൽ നിലനിന്നിരുന്നത് കോടതിയുടെ ഇന്നത്തെ പ്രസ്താവനയിലൂടെ, കോടതിയുടെ സ്പെഷ്യൽ സിറ്റിങ്ങിലൂടെ പൂർണ്ണമായി പരിഹരിക്കാൻ കഴിഞ്ഞു എന്ന ആത്മവിശ്വാസവും ആശ്വാസവുമാണ് യഥാർത്ഥത്തിൽ തൃശ്ശൂർക്കാർക്കുള്ളത്. നേരത്തെ അമ്പത് മീറ്റർ ദൂരപരിധി എന്നൊരു പ്രശ്നമുണ്ടായിരുന്നു. സ്വാഭാവികമായും അത് പ്രായോഗികമല്ല എന്ന പ്രശ്നം ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെട്ടു. സർക്കാർ ഗവൺമെൻറ് എന്ന നിലയിൽ കോടതിയുടെ ശ്രദ്ധയിലും അത് പെടുത്തി. റീസണബിൾ ഡിസ്റ്റൻസ് എന്നുള്ളതാണ് ഗവൺമെൻറ് ഉദ്ദേശിച്ചത് എന്ന കാര്യം കോടതിയോട് ഇന്നത്തെ സിറ്റിങ്ങിൽ അഭിഭാഷകർ മുഖാന്തരം നേരിട്ട് അറിയിക്കുകയുണ്ടായി. ആ ഘട്ടത്തിൽ ബന്ധപ്പെട്ട ദേവസ്വങ്ങളോടുകൂടി കൂടിയാലോചിച്ച് അമ്പത് മീറ്റർ എന്നുള്ളത് ആറ് മീറ്ററാക്കി ചുരുക്കിക്കൊണ്ടുള്ള ഒരു ശ്രദ്ധേയമായിട്ടുള്ള അഭിപ്രായ പ്രകടനത്തെ കോടതി പൂർണ്ണമായിട്ടും അംഗീകരിച്ചു എന്നുള്ളത് ഒരാശ്വാസകരമാണ്. അതോടൊപ്പം തന്നെ പതിനഞ്ചാം തീയതി ആനകളുടെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം എന്ന ഒരു പ്രശ്നം കൂടി കോടതി ഉന്നയിച്ചു. സാധാരണ നടക്കുന്നത് പൂരത്തിൻ്റെ തലേന്ന് ആനയുടെ ഫിറ്റ്നസ് അളക്കലും അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളുമാണ്. അപ്പം ആ വിധത്തിൽ തന്നെ സ്റ്റേറ്റസ് ക്വോ ആയി അത് പിന്തുടരണം എന്ന് ഉള്ള അഭിപ്രായം രേഖപ്പെടുത്തുകയുണ്ടായി. കോടതി അതനുസരിച്ച് പതിനെട്ടാം തീയതി തന്നെ രാവിലെ ജില്ലാ ഭരണകൂടത്തിൻ്റെ നേതൃത്വത്തിൽ അമിക്കസ് ക്യൂറിയുടെ കൂടി സാന്നിധ്യത്തിൽ ബന്ധപ്പെട്ട ഡോക്ടർമാർ തന്നെ പരിശോധന നടത്തിയാൽ മതി എന്ന് പിന്നെ കോടതി പറഞ്ഞതോടുകൂടി ആ ആശങ്കയ്ക്കും അടിസ്ഥാനപരമായി അർത്ഥമില്ലാതെ മാറി. തോട്ടികൾ ഉപയോഗിക്കുന്നതിനെ സംബന്ധിച്ച് കോടതിയുടെ മുമ്പാകെ ഒരു പ്രശ്നം രേഖപ്പെടുത്തിയിരുന്നു. പക്ഷെ കോടതി അത് ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞത് വലുതുപയോഗിക്കരുത് എന്നർത്ഥത്തിലാണെന്നും സാധാരണ ഉപയോഗിക്കുന്ന ചെറിയ തോട്ടികൾക്ക് തടസ്സമില്ല എന്നും രേഖപ്പെടുത്തുമ്പോൾ ആ പ്രശ്നം കൂടി പരിഹരിക്കപ്പെടുകയാണ്. വനം വകുപ്പ് അംഗീകരിച്ച എലിഫന്റ് സ്ക്വാഡുകൾ മാത്രമേ പൂരത്തിന് ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നാണ് കോടതി പറഞ്ഞ മറ്റൊരു കാര്യം. അതിൽ തന്നെ എലിഫന്റ് ഓണേഴ്സിൻ്റെ നേതൃത്വത്തിലുള്ള എലിഫന്റ് സ്ക്വാഡുകളുണ്ടെങ്കിൽ വനം വകുപ്പിൻ്റെ അംഗീകാരം കൂടി വാങ്ങിയതിന് ശേഷം മാത്രമേ അവിടെ പ്രവേശിക്കാൻ പാടുള്ളൂ എന്ന് കോടതി പറഞ്ഞതോടുകൂടി യഥാർത്ഥത്തിൽ ഇതുമായി ബന്ധപ്പെട്ട പിരിമുറുക്കങ്ങൾ പൂർണ്ണമായിട്ട് അവസാനിച്ചു എന്നുള്ളതാണ് അതിലെ പ്രധാനപ്പെട്ട കാര്യം.
തെക്കേ ഗോപുരനടയിൽ സ്ഥാപിക്കുന്ന വി ഐ പി പവലിയൻ കാഴ്ച മറയ്ക്കുമെന്ന വിഷയത്തിൽ പരിഹാരം കാണുമെന്നും സ്ത്രീകൾക്കും അംഗപരിമിതർക്കും പ്രത്യേക സുരക്ഷാ സൗകര്യങ്ങൾ ഒരുക്കുമെന്നും മന്ത്രി അറിയിച്ചു.
കഴിഞ്ഞ തവണത്തേതുപോലെ തന്നെ അംഗപരിമിതരായ ആളുകൾക്കും അതുപോലെ തന്നെ സ്ത്രീകൾക്കും പ്രത്യേകമായി കാണാൻ കഴിയുന്ന വിധത്തിലുള്ള സംവിധാനങ്ങളുണ്ടാകും. വഴിയിൽ പെട്ടുപോയാൽ സ്ത്രീകളെ സംരക്ഷിക്കാൻ കഴിയുന്ന വിധത്തിൽ പ്രത്യേകമായ വാഹനങ്ങളുണ്ടാകും. ഒരു കുറവുമില്ലാതെ Pooram നടക്കും.
T C V Thrissur.